സുരേഷ് ഗോപിയുടെ ആ പദ്ധതിയും നടക്കില്ല. കോയമ്പത്തൂരിലെയും മധുരയിലെയും മെട്രോ ഡി പി ആറുകൾ കേന്ദ്ര സർക്കാർ തള്ളിയതോടെ ഒരു കാര്യം വ്യക്തമായി. മെട്രോ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന നഗരപരിധിക്കകത്ത് ഇരുപത് ലക്ഷം ആളുകൾ താമസമുണ്ടാകണം. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് കണക്കുകളാണ് ഇതിനായി അവലംബിക്കുക. ഇങ്ങനെ പരിശോധിച്ചപ്പോൾ കോയമ്പത്തൂർ നഗരത്തിലും മധുരൈ നഗരത്തിലും പതിനഞ്ച് ലക്ഷത്തിൽ അധികം ആളുകൾ താമസിക്കുന്നുണ്ട്. ഇക്കാരണത്താൽ തന്നെ മെട്രോ അനുവദിക്കാൻ കഴിയില്ലെന്നാണ് കേന്ദ്രം നിലപാടെടുത്തിരിക്കുന്നത്. കേന്ദ്രം ഇത്തരമൊരു നിലപാടെടുത്തതോടെ തൃശൂരിലേക്ക് മെട്രോ കൊണ്ടുവരാമെന്ന സുരേഷ് ഗോപിയുടെ പ്രസ്താവന വീണ്ടും ചർച്ചയാവുകയാണ്. നഗരപരിധികൾ വിട്ട് കൊച്ചിയിൽ നിന്ന് തൃശൂരിലേക്കും തൃശൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്കും മെട്രോ നീട്ടുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. എന്നാൽ നഗരപരിധിക്കുള്ളിൽ മാത്രമേ മെട്രോ അനുവദിക്കൂ എന്നും ആ നഗരത്തിനകത്ത് ഇരുപത് ലക്ഷം പേർ താമസിക്കണമെന്നും കർശനമായ നിലപാടെടുത്തിരിക്കുകയാണ് കേന്ദ്രം. ഇങ്ങനെയാണെങ്കിൽ മാത്രമേ മെട്രോ അനുവദിക്കൂ. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം തൃശൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ ഏരിയയിലെ ജനസംഖ്യ മൂന്ന് ലക്ഷത്തി പതിനയ്യായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴാണ്. അഥവാ മെട്രോ അനുവദിക്കാനാവശ്യമായ ഇരുപത് ലക്ഷം ജനസംഖ്യയിലേക്ക് ഇനിയും പതിനേഴ് ലക്ഷത്തോളം താമസക്കാർ വേണം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് റിപ്പോർട്ടനുസരിച്ച് കോയമ്പത്തൂർ നഗരത്തിലെ ജനസംഖ്യ പതിനഞ്ച് പോയിന്റ് എട്ട് നാല് ലക്ഷമാണ്. മധുരയുടേത് പതിനഞ്ച് ലക്ഷവും. കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രാലയമാണ് ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് കണക്ക് പ്രകാരം കൊച്ചി നഗരത്തിലും ആറ് ലക്ഷത്തിൽ പരമാണ് ജനസംഖ്യ. എങ്കിലും കൊച്ചിക്ക് മെട്രോ അനുവദിച്ചു കിട്ടി. യു പി എ സർക്കാരിന്റെ കാലത്തായിരുന്നു ഇത്. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ നയത്തിൽ കേന്ദ്രം മാറ്റം വരുത്തി. രണ്ടായിരത്തി പതിനേഴിലെ മെട്രോ റെയിൽ നിയമമനുസരിച്ച് മെട്രോ റെയിൽ പദ്ധതി കൊണ്ടുവരാൻ ആ നഗരത്തിന്റെ ജനസംഖ്യ രണ്ട് ദശലക്ഷമോ അതിൽ കൂടുതലോ ആയിരിക്കണം. ഇതിനകം പ്രവർത്തന ലാഭത്തിലെത്തിയ കൊച്ചി മെട്രോയ്ക്ക് ഇന്നായിരുന്നെങ്കിൽ അനുമതി ലഭിക്കുമായിരുന്നില്ലെന്ന് ചുരുക്കം. കോയമ്പത്തൂരിലെ നിർദ്ദിഷ്ട മെട്രോയ്ക്ക് ഡി പി ആറിൽ പ്രവചിക്കുന്ന പോലെ പ്രതിദിനം അഞ്ച് പോയിന്റ് ഒൻപത് ലക്ഷം യാത്രക്കാരെ ആകർഷിക്കാൻ കഴിയില്ലെന്നാണ് കേന്ദ്രം പറയുന്നത്. അതിനുമാത്രം ജനസംഖ്യയില്ല എന്നത് ഒരു പ്രശ്നം തന്നെയാണ്. മുപ്പത്തിനാല് കിലോമീറ്റർ ശൃംഖലയാണ് ആകെ പ്ലാൻ ചെയ്യുന്നത്. അതിൽ തന്നെ ആളുകൾ കയറുമെന്ന് കേന്ദ്രത്തിന് ഉറപ്പില്ല. കാരണം ചെന്നൈ മെട്രോയുടെ അൻപത്തി അഞ്ച് കിലോമീറ്റർ ഫേസ് സ്ട്രെച്ചിൽ പോലും നാല് ലക്ഷമൊക്കെയാണ് പ്രതിമാസ യാത്രക്കാർ. മേൽപ്പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം തന്നെ തൃശൂർ നഗരത്തിലുമുണ്ട്. നടന്നു പോകാവുന്ന ദൂരമേ നഗരത്തിൽ ആകെയുള്ളൂ. ഓട്ടോയിൽ പോയാൽ അതിവേഗ യാത്രയായി. നഗരത്തിൽ വലിയ തിരക്ക് കാണണമെങ്കിൽ തൃശൂർ പൂരം വരണം. ചുരുക്കത്തിൽ സുരേഷ് ഗോപിയുടെ വാഗ്ദാനം നിറവേറ്റാൻ കേന്ദ്രത്തെ സമീപിച്ചാലും അനുമതി ലഭിക്കാൻ സാധ്യത കുറവാണ്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.